Zomato ഇന്ന് വാർത്തയിലുണ്ട്. പ്യുവർ വെജ് മോഡ് എന്ന പേരിൽ ഡെലിവറി ചെയ്യാൻ പോകുന്നവർക്ക് നൽകിയ പ്രത്യേക പച്ച യൂണിഫോം പിൻവലിച്ചതിന്റെ പേരിലാണ്. ശുദ്ധ വെജിറ്റേറിയൻ ഉപഭോക്താക്കൾക്ക് മാത്രമായി സേവനം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് zomato ഈ നീക്കത്തിൽ നിന്ന് പിന്മാറിയത്. ചുമ്മാതെ പിൻവലിച്ചതല്ല, ഭക്ഷണശീലത്തിന്റെ പേരിൽ വേർതിരിവും വിവേചനവും കൊണ്ടുവരുന്നുണ്ട്, അതുപോലെ ജാതിഭേദം പ്രകടമാക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളിന്മേലുള്ള കടുത്ത പ്രതിഷേധം നേരിട്ടതിനെ തുടർന്നാണ് zomato പ്ലാൻ മാറ്റിയത്. ഇതിലെന്താണ് തെറ്റ്, ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് പ്രചരിപ്പിക്കണോ, എന്നിട്ടത് വിവാദമാക്കണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. മാംസാഹാരം അശുദ്ധിയാണെന്നും സസ്യാഹാരം ശുദ്ധമാണെന്നും കരുതുന്നവരുടെയും അതുപോലെ സസ്യാഹാരം കഴിക്കുന്നവർക്ക് മാംസാഹാരം കഴിക്കുന്നവരെക്കാൾ മേൽക്കോയ്മയുണ്ടെന്ന് കരുതുന്നവരുടെയും കൂടി നാടാണ് നമ്മുടെ രാജ്യം. രാജ്യതലസ്ഥാനമായ ദില്ലിയിൽ പോലും വീട് വാടകയ്ക്ക് നൽകുന്ന പരസ്യത്തിൽ വെജിറ്റേറിയൻസ് ഓൺലി എന്ന നിബന്ധന ഇന്നും കാണുന്നുണ്ടെന്നും കൂടി നമ്മൾ ഓർക്കണം. ഹിന്ദുക്കൾക്ക് മാത്രമെന്ന് വെക്കുന്നതിലെ നിയമപ്രശ്നമാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിയുടെയൊന്നും ആവശ്യമില്ല. ഭക്ഷണശീലം എന്ന സ്വകാര്യത വെളിവാക്കപ്പെടുന്നതിലൂടെ നമ്മുടെ നാട്ടിൽ തീർച്ചയായും ഒരു വ്യക്തിയോടോ അയാളുടെ സമൂഹത്തോടോ മറ്റൊരു വിഭാഗം മോശമായി പെരുമാറിയേക്കാം. കാരണം നമ്മുടെ രാജ്യത്ത് വെജിറ്റേറിയനിസത്തിന് ജാതീയതയുമായി ബന്ധമുണ്ട്. പ്രൊഫസർ റീവ് വെന്നേമൻ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ പഠനം അതിൻ്റെ തെളിവാണ്. അതായത് ജാതിബോധമെല്ലാം പ്രവർത്തിക്കുന്നത് പ്രത്യക്ഷത്തിലല്ല, അത് വളരെ സൂക്ഷ്മമായാണെന്നർത്ഥം. അത് സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്നുമുണ്ട്. ഡെലിവറി പാർട്ട്നേഴ്സ് പലതരം ഭക്ഷണങ്ങൾ ഒരു ബാഗിൽ വെച്ച് ഒരുമിച്ച് കൊണ്ടുവരുന്നത് സസ്യാഹാരം കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് പുതിയ ഈ രീതി പരീക്ഷിച്ചു നോക്കിയതെന്നാണ് കമ്പനിയുടെ, അതായത് സൊമാറ്റോവിന്റെ വിശദീകരണം. നിലവിൽ തങ്ങളുടെ ആപ്പിൽ തന്നെ ഇതിനാവശ്യമായ പരിഷ്കാരങ്ങൾ വരുത്താമെന്നും കൂടി കമ്പനി നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇതിനെക്കുറിച്ച് സംസാരിച്ചതിനും പുതിയ തീരുമാനം ഉണ്ടാക്കിയേക്കാവുന്ന അനന്തരഫലങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കിച്ച് തന്നതിനും നന്ദിയെന്നും കൂടി zomato പറഞ്ഞിട്ടുണ്ട്. ആ ജാഗ്രതയ്ക്കും ആ ക്വിക്ക് ഡിസിഷനും ഞങ്ങളും നന്ദി പറയുന്നു. ഭക്ഷണത്തിന് മതമില്ല, ഭക്ഷണമാണ് മതമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞവരാണ് നിങ്ങൾ. ഇന്ത്യ എന്ന ആശയത്തിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് പറയാൻ ആവേശം നിറച്ചവരാണ് നിങ്ങൾ. യഥാർത്ഥ ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള ആ ഒരു ദൂരം ദയവ് ചെയ്ത് കൂട്ടരുത്.